ഇപ്പൊ പുതിയൊരു ട്രെൻഡ് ഇറങ്ങിക്കണു കേട്ടോ. എന്താണെന്നറിയോ? നമ്മളെ ഫോട്ടോ അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ തല മുതൽ അടി വരെ ഒരു പ്രത്യേക ത്രീ ഡി എഫക്റ്റിൽ നമുക്ക് മെഴുക് പ്രതിമയാക്കിയിട്ട് തരില്ലേ, ഒരു ഗ്ലാസ്സിൽ വെച്ച് തരും. സത്യത്തിൽ അത് ഒരു കൗതുകമാണ്. പക്ഷെ അതിന്റെ പിന്നിലൊരു പൈശാചികത ഉണ്ട്. എന്താണെന്നറിയോ? ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഈ പറയുന്നത് ഹൈന്ദവരോടല്ല, ക്രൈസ്തവരോടല്ല, അള്ളാഹുവിൽ വിശ്വസിക്കുന്ന മുസ്ലിമീങ്ങളോടാണ്. ഇതിപ്പോ ഭൂരിഭാഗം മുസ്ലിങ്ങള് പിഞ്ചു കുഞ്ഞുങ്ങളെ വരെ ഫോട്ടോ പ്രതിമയാക്കിയിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടാവും. ഞാനൊന്ന് പറയട്ടെ, നിങ്ങളിത് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചപ്പോ നിങ്ങളെ പാപ്പയമ്മേ അതേപോലെ വല്യപ്പമാരോ വല്യമ്മമാരോ ഒന്നും നിങ്ങളോടൊന്നും പറഞ്ഞില്ല ഇത് വീട്ടിലേക്ക് വെക്കാൻ പറ്റൂല, ജീവനുള്ള ആളുകളുടെ പ്രതിമ വീട്ടിൽ വെച്ചാല് ആ വീട്ടിൽ ദുആ ചെയ്താൽ അള്ളാഹു ദുആ സ്വീകരിക്കൂല, ഒന്നും പറഞ്ഞില്ല. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയട്ടെ, അത് ഒഴിവാക്കലാണ് നല്ലത്. അതൊരു പൈശാചികമാണ്. കാരണം അള്ളാഹു വിരോധിച്ചൊരു കാര്യമാണത്, റസൂലുള്ള വിരോധിച്ചൊരു സംഭവമാണത്. ജീവനുള്ള ഒരാളുടെ പ്രതിമ കൊത്തിവെക്കല്, പ്രതിമ ഉണ്ടാക്കിയിട്ട് വീട്ടിൽ വെക്കല്.
എന്റെ പൊന്നു സഹോദര, എല്ലാ കാര്യത്തിലും ഇസ്ലാമിനെയും മതത്തിനെയും കണക്ട് ചെയ്യല്ലേ. ഇത് മെഴുകു പ്രതിമയോ മണ്ണാങ്കട്ടിയോ ഒന്നുമല്ല. എ ഐ സാങ്കേതിക വിദ്യ വെച്ചിട്ട് ചെയ്തെടുക്കുന്ന ജസ്റ്റ് ഒരു ഫോട്ടോ മാത്രം. നിങ്ങൾ നിങ്ങളുടെ ഫോട്ടോസ് സ്റ്റുഡിയോയിൽ പോയിട്ടോ ഫോണിലോ ഒക്കെ എടുക്കാറില്ലേ? അത് ജീവനുള്ള വ്യക്തിയല്ലേ, അതിൽ തെറ്റില്ലേ? ലോകത്ത് എന്തൊരു ടെക്നോളജി കണ്ടുപിടിച്ചാലും അതിലൊക്കെ ഇസ്ലാമിനെ കണക്ട് ചെയ്യുന്നത് അത്ര നല്ല സ്വഭാവമല്ല. അങ്ങനെ എ I വെച്ചൊരു ഫോട്ടോ ക്രിയേറ്റ് ചെയ്താൽ നഷ്ടപ്പെടുന്നൊന്നും അല്ല ഇസ്ലാമിന്റെ വിശ്വാസം. വെറുതെ ഓരോന്നും പറഞ്ഞ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കല്ലേ. ഞാനൊന്ന് ചോദിച്ചോട്ടെ, പണ്ട് ഞാനൊക്കെ മദ്രസ പഠിക്കുന്ന സമയത്ത് ഒരു മുപ്പത് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് വർഷം മുന്നേ ഉസ്താദുമാർ പറയും, ചിത്രങ്ങൾ വരക്കാൻ പാടില്ല. നമ്മൾ നമ്മൾ മനുഷ്യരുടെയോ പട്ടിയോ പൂച്ചയോ മറ്റുള്ള തുമ്പിയോ പൂമ്പാറ്റയോ ഇതിന്റെ ഒന്നും ചിത്രങ്ങൾ വരക്കാൻ പാടില്ല. കാരണം ചിത്രങ്ങൾ വരച്ചു കഴിഞ്ഞാൽ അതിന് നമ്മൾ ജീവൻ കൊടുക്കാൻ കഴിയണം. അത് കഴിയുന്നത് പടച്ചോന് മാത്രമാണ്. അതുകൊണ്ട് ചിത്രം വരക്കാൻ പാടില്ല എന്ന് അന്ന് അങ്ങനെ പറഞ്ഞ് പഠിപ്പിച്ച മതസംഘടനകൾക്കെല്ലാം ഇന്ന് ആഴ്ചപ്പതിപ്പുകളുണ്ട്, അതിൽ ചിത്രങ്ങളുണ്ട്, അതിൽ ഫോട്ടോകളുണ്ട്. അതൊന്നും അല്ല വിഷയം. നമ്മളൊരു വിശ്വാസം എന്ന് പറഞ്ഞാൽ ഒരു ചിത്രം വരച്ചാലോ ഒരു ഫോട്ടോ എടുത്താലോ പോകുന്നതല്ല വിശ്വാസം. ഇപ്പൊ നിങ്ങൾ ഈ പറയുന്ന വീഡിയോ പോലും ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും വാട്സപ്പിലും യൂട്യൂബിലൊക്കെയാണ്. ഇതൊക്കെ മേൽപ്പറഞ്ഞ അതേ ടെക്നോളജിയുടെ ഭാഗം തന്നെയാണ്. അപ്പൊ അവനവന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളിൽ ഇസ്ലാമിനെ കണക്ട് ചെയ്യുക, അവനവന് ഇഷ്ടമുള്ള കാര്യത്തിൽ ഇസ്ലാമിൽ അത് എതിർപ്പില്ല, ആ ഒരു ചിന്താഗതി ഒഴിവാക്കുക. അപ്പൊ അങ്ങനെ ഇങ്ങനെയൊന്നും പോകുന്നതല്ല ഒരു വിശ്വാസിയുടെ വിശ്വാസം. വല്ലാത്ത ജാതി തന്നെയല്ലേ?